ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ബസിലിക്കയിലെ തിരുനാൾ ഒമ്പതാം ദിനത്തിൽ ആഘോഷമായ ദിവ്യബലി നടന്നു. ഫാദർ ജോൺസൺ അവരവയുടെ കാർമ്മികത്വത്തിലായിരുന്നു ദിവ്യബലിയും നൊവേനയും. വലിയ തിരക്കാണ് ഒമ്പതാം ദിനം തിരുസ്വരൂപം വണങ്ങാനും പൂമാല അർപ്പിക്കാനും അനുഭവപ്പെട്ടത്. തിരുനാൾ ആഘോഷം അവസാനിക്കുന്ന ദിവസം വരെ ആഘോഷമായ ദിവ്യബലിയും നൊവേനയും വിവിധ കാർമ്മികരുടെ നേതൃത്വത്തിൽ നടക്കും. ഞായറാഴ്ചകളിലും മുഖ്യ തിരുനാളുകളിലും തുടർച്ചയായി ദിവ്യപൂജയും ഉണ്ടായിരിക്കും. ജാതി മതഭേദമില്ലാതെ വിശ്വാസികളെത്തുന്ന ഇടമാണ് മാഹിപ്പള്ളി.
Hallelujah, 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 hallelujah.